ഗായ്സ്, ഞങ്ങളപ്പം ഓണം തുടക്കത്തിന്റെ സപ്ലൈകോയിലൊന്ന് പോയി. ആ, കുറച്ച് അത്യാവശ്യം കുറച്ച് സാധനങ്ങളെടുത്തു. ഉം, ഇതൊക്കെയാണ് അപ്പം ഞാൻ പോയിട്ട് വന്നിട്ട് എടുത്തത്. ഇനി എന്റെ ജോലി എന്ന് പറഞ്ഞാൽ എല്ലാ പാക്കറ്റുകളും എടുത്തിട്ട് വന്നിട്ട് അല്ല അതിലോട്ടൊന്ന് പാക്ക് ചെയ്യണം. എന്തായിരുന്നു? ആ, ഇത് എടുത്ത് എന്താന്ന് ഞാൻ തന്നെ മറന്നു. ഇന്നതൊക്കെ എടുത്തെന്ന്. ഇനി ഞാൻ എന്നാ ഇതെല്ലാം കൂടി ഇവിടെ വെച്ചേക്കുന്നുണ്ട്, കൊണ്ടങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇനി അയി- അതാത് സ്ഥാനത്ത് ഏതെല്ലാം ഓരോ പാക്ക് ചെയ്ത് എല്ലാവരും എന്നെ ഇട്ടിട്ട് പോയി. അവരെല്ലാം സൈക്കിൾ വിട്ടാനൊക്കെ സൈക്കിൾ എടുത്തുകൊണ്ട് പുറത്തോട്ട് പോയി. ഞാൻ തന്നെ ഇനി ഇരുന്ന് ഓരോന്നും അതാത് എന്തിന്റെയാ ഏതൊക്കെയാ ഓരോ ബോട്ടിൽ ഏതാണ്ടൊക്കെ തീരാറായി. അതിലെല്ലാം ഞാൻ തന്നെ ഇടണം. നമുക്കതിലെല്ലാം പാക്ക് ചെയ്യാം. ഗായ്സ് ഗായ്സ് ഗായ്സ്, എന്ത് ചെയ്യണോ ഇനി? ഏതാണ്ടൊക്കെ ഏതൊക്കെ ബോട്ടിലാണോ എനിക്കൊന്നും അറിഞ്ഞൂടാ. നമുക്കെന്നാൽ ഇതെല്ലാം പാക്ക് ചെയ്യാം. അപ്പം ഞാൻ ഇനി ഇതിലെല്ലാം കണ്ടോ, അതൊക്കെ ഓൾമോസ്റ്റ് തീരാറായതാണ്. നമുക്ക് ഇതിലെല്ലാം ഇനി ഇതെല്ലാം പാക്ക് ചെയ്യാം ഗായ്സ്. അപ്പം ഞാൻ പാക്ക് ചെയ്തിട്ട് വരാം. അപ്പം ബൈ. ഞാൻ വന്ന ഡ്രസ്സിൽ ഇതെല്ലാം മാറി ഇതെല്ലാം ഒന്ന് സെറ്റാക്കി ഇവിടെ നിന്നെല്ലാം ഒന്ന് അടുക്കി എടുത്ത് വെച്ചാലേ എനിക്കിനി ഫ്രീ ആകത്തുള്ളൂ. അപ്പോൾ ഓക്കെ ഗായ്സ്, ബൈ.